ഹലോ ഗായ്സ്, നിങ്ങളുടെ സ്വന്തം vlogger pathu. ഇന്ന് ഞാൻ എവിടെ നിൽക്കുന്നതെന്നറിയോ? ഇന്ന് ഞാൻ കൊല്ലം ബീച്ചിലാണ് നിൽക്കുന്നത്. ഇന്ന് ഞാൻ മാത്രമല്ല ഉള്ളത്, എൻ്റെ ഇക്കച്ചിയുടെ എൻ്റെ ഇത്താടെ മക്കൾ രണ്ടുപേരുണ്ട്. ഷെയ്സ, അച്ചി. ഇത് അച്ഛന, ഇത് സൈസ എന്നാണ് പേര്. ഇതാണ് എൻ്റെ ഇക്കച്ചിയുടെ ഇത്താടെ മക്കള്. ഇവള് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു, ഇവള് എൽ കെ ജി പഠിക്കുന്നു. നമുക്ക് ബീച്ചിലെ വിശേഷങ്ങൾ കണ്ടാലോ? ഇങ്ങോട്ട് പോര്.
എന്നെ പിടിക്കാൻ പറ്റില്ലല്ലോ.
ആ, വാ, എന്നോട്ടാ.
മണ്ണി കളിക്കരുത്,
അയ്യോ,
മണ്ണി കളിക്കരുത്.
വാ. മഞ്ഞക്കൊട്ട.
ഇനി ഞാൻ പിടിക്കാൻ വരാം. പാവമാണ്, എല്ലാം ചെയ്യും.
നല്ല
അച്ചിക്ക് എന്താണ് പാത്തുവിനെ പറ്റി പറയുന്നത്? അങ്ങോട്ട് പോ, നല്ല രസമുണ്ട് കാണാൻ. വാ ഗൈസ്, ഞങ്ങൾ ഇന്ന് ബീച്ചിൽ വന്നിരിക്കുകയാണ്. ഇന്ന് പാത്തുവിനെയും കൊണ്ട് ഞങ്ങൾ
ഹലോ, ഓടിയില്ലായിരുന്നു
അച്ചോടി
എല്ലായിടത്തും പോകുമ്പോ ഇത്താടയും ഇത്താട മോന്റെ മക്കളും മോളെ മക്കളും എപ്പോഴും കര കരച്ചിലാണ്, ഉമ്മ അവളെയും
മഞ്ഞക്കൊട്ട ചീര.
ഞാൻ ഇത് തുറന്നവരാ അവിടെ.
കൊണ്ട് എല്ലായിടത്തും പോകും, ഞങ്ങളെയും കൊണ്ട് ഒരിടത്തും പോകില്ല.
അല്ല, തൊട്ടപ്പുറത്ത് കാണിക്കാം.
അങ്ങനെ അവർ രണ്ടുപേരും ബീച്ചിൽ വന്നപ്പം കുഞ്ഞുങ്ങൾ മൂന്ന്
തൊടുന്നൂറ് തൊടുന്നൂറ് ആവണോ? ഓടിക്കോ.
അപ്പൊ
പേരായിട്ട് ഞങ്ങൾ ഇന്ന് കൊല്ലം ബീച്ചിൽ വന്നിട്ടുണ്ട്.
സൈസ് പിടിക്കാൻ വാ.
ബീച്ചിലെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം.
ആണ് നീ നമ്മൾ ആരെങ്കിലും.
വാ.
എടി, നീയാ ഫസ്റ്റ്, നിനക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടും. അല്ല,
ഞാൻ ഐസ്ക്രീം വാങ്ങിച്ചു.
നല്ല കൊച്ചാണ് പാട്ട്, നല്ല സൗന്ദര്യമുള്ള കൊച്ചു.
ഓടി ഞാൻ.
എനിക്ക് പാനിപൂരി, ചോക്കോബാർ അല്ല, ഐസ്ക്രീം.
ആർക്ക് പാനിപ്പൂരി വേണോ ഐസ് വേണോ?
ആ panipuri, ice cream, ice cream, ice cream,
ice cream
panipuri വേണ്ടേ?
ice cream.
പാനി ഓടിച്ചിട്ട് പാനിപ്പൂരി അടിച്ചു കൊടുക്കും.
എനിക്കും
എനിക്ക് ഇത്
ഈ കമ്പിന്റെ മേടിക്കട്ടാ നിങ്ങളെ കമ്പിന്റെ മറ്റേതാകുമ്പോ കൊള്ളൂല. ആ മാങ്ക
എനിക്കും പൊട്ടിച്ചാ.
ഞാൻ ചോക്ലേറ്റ് കുടിക്കില്ലെന്നറിയാലോ.
എന്റെ ഫ്ലേവർ ചോക്ലേറ്റ് ആണ്.
എന്റെ ഫ്ലേവർ ചോക്ലേറ്റാ. എനിക്ക് ഈ ഐസ്ക്രീം ഇഷ്ടമാണ്. ഐസ്ക്രീം കൊള്ളാം. ഒരു
ഈ തറ ഇരിക്കില്ലേ?
അയ്യോ, കുതിര കണ്ടോ? നല്ല പേടിയാണ്.
എവിടെ പിടിക്കണം? എങ്ങനെ പിടിക്കും?
അയ്യോ അയ്യോ,
പറയുന്നേ.
കരയല്ലേ? ഹലോ ഏക്കാ? ഇല്ല ഇല്ല ഇല്ല, വേറെ
ഉമ്മള വീഴുമ്മ,
കാല് ബെൽറ്റിനകത്ത് കിടക്കുകയാണ്.
ഇല്ല ഇല്ല.
ഞാൻ വീഴും ഉമ്മ. എന്നാ
ആ എന്തൊക്കെ? ഇല്ല ഇല്ല, വേറെ ഒന്നും പറഞ്ഞില്ല.
മിണ്ടല്ലേ, വാ.
ആ
പെട്ടെന്ന് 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 പെട്ടെന്ന്.
നല്ല പേടിയാണ് കുതിരപ്പുറത്ത് കയറാൻ. എന്നാലും കരഞ്ഞ് കരഞ്ഞ് കുതിരപ്പുറത്ത് കയറണമെന്ന് പറഞ്ഞ് കയറ്റിയിട്ടുണ്ട്. ദോ കുതിരപ്പുറത്ത് വരുന്നത് കണ്ടാ. ഇട് ഇട് അടുത്തെത്തിയിട്ടുണ്ട്.
ഇറങ്ങിക്കോ. അയ്യോ,
തൊട് അച്ചിത്തൊട്.
അവൾ അവിടെ മിണ്ടാതിരുന്ന് ഞാൻ സംസാരിച്ചോണ്ടിരുന്നപ്പോ.
കുതിരയെ കയറി കാര്യം പറ.
ഞാൻ കുതിര കയറി തോനേം പ്രാവശ്യം കയറി, പക്ഷെ നമുക്ക് നല്ല പേടിയുണ്ടായിരുന്നു വീടോ വീഴുന്നു. പക്ഷെ വീഴുന്നില്ല. കൊള്ളാം.
പേടിയാണ്. ഞാനത് കേറിയിരുന്നപ്പോ എനിക്ക് പേടിയായിരുന്നു. കേറിയപ്പോഴും വീണേനെ വീണിന്. പക്ഷേ
ഗായ്സ്, ഞാൻ ഒരു പാട്ട് പാടാം. നാടിന്റെ മകനെ പൊന്മകനെ മുത്താജവനെ നിന്നും സൂര്യഗനും ചന്ദ്രികനും.
ഗൈസ്, ഇനി ഇവിടെ നിന്നാ ശരിയാവൂല. എല്ലാവരും മണ്ണിൽ കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നേരം നല്ല ഇരുട്ടി വരുന്നുണ്ട്. ഇനി ഇവിടെ നിർത്തിയാൽ ശരിയാവൂല. ഞങ്ങളിതാ വീട്ടിലോട്ട് പോകാനുള്ള ശ്രമത്തിലാണ്. ഞങ്ങളിതാ ഇറങ്ങുകയാണ്. നോക്ക് ഗൈസ്, മണ്ണിൽ കളിക്കുന്നത്. ഇതോ ആ വണ്ടിയിൽ ചാരി നിൽക്കുന്നത് പാത്തുവിൻ്റെ ഡ്രൈവറാണ്, സ്കൂൾ വണ്ടിയിലെ ഡ്രൈവറാണ്. ആ വണ്ടിയിൽ ചാരി നിൽക്കുന്ന പുള്ളിക്കാരൻ്റെ വണ്ടിയിലാണ് ഞങ്ങളെല്ലാവരും കൂടെ വന്നത്. അതാണ് മോളെ വണ്ടി കൊണ്ടുപോണ ഡ്രൈവർ. മോളെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ ഓട്ടോ എല്ലാം ആ പുള്ളിക്കാരനാണ് കൊടുക്കുന്നത്.
സ്കൂളിൽ കൊണ്ടുപോണ.
ശ്രീലങ്ക മുല്ല, ശ്രീലങ്കയുടെ മുല്ലപ്പൂവാണ്. മണം ഉണ്ടാവൂല, പക്ഷെ എല്ലാ ദിവസവും പൂവുണ്ടാവും.
അവളെ മടിയിരുത്തെ. ഇപ്പൊ അല്ല, അല്ല,
ഇല്ല.
എടി തറയിൽ തറയിൽ കിടന്നയാ. ഇത് വിഷുവാ.
അതൊന്നും ഇടില്ല.
ഷോ, പോലീസ് എടുത്തോണ്ട്.
കണ്ടോയില്ല.
കൊണ്ടുപോയില്ലേ? അപ്പൊ ഇത്രയും നേരം കണ്ടത് എന്തരാണ്?
ആ, ഇത്തിരിയല്ലേ കൊണ്ടുപോയുള്ളൂ.
ബീച്ചല്ലേ? തന്നെ മണ്ണി കളിക്കണായിരുന്നാ?
നമുക്ക് ആ വെള്ളപ്പൊക്കം കാണാം.
തന്നെ.
ഇത്തിരിങ്ങോട്ട് പോകാം, ഇത്തിരിങ്ങോട്ട് പോയിട്ട് വരാം.
ഓ, ഇത്തിരി കൂടെ പോ, ഭയങ്കര വിശേഷം തന്നെ. പോ,
വേണ്ട, ഞാൻ തന്നെ വരുവാ.
അങ്കി ഇറക്കി വിടാം. കേറ ജീഷേ, ഇറങ്ങ ഇറങ്ങ, മാറ, ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
ആ
ഞങ്ങള് നീ തന്നെ വന്നാ മതി, ഇറങ്ങ.
വീട്ടിൽ പോവട്ടെ.
എടുത്താ വ്ളോഗെല്ലാം എടുത്താ
കൊണ്ട് നമ്മള് ഭീമാലി പോവാണ്. അപ്പൊ ഭീമാലി പോവാണ്. വേണമെങ്കിൽ പോവാം.
ഭീമാപള്ളിയാണാ?
ആ
കൊല്ലം പാർക്ക്. കൊല്ലം ബീച്ച് കഴിഞ്ഞ് വരുന്ന വഴിക്ക് അടുത്തൊരു പാർക്കുണ്ടായിരുന്നു. അവിടെയും കയറണമെന്ന് കരഞ്ഞ് കരഞ്ഞ് ഭയങ്കര നിർബന്ധം പിടിച്ച് ഇപ്പൊ ആ പാർക്കിലോട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. ആ പാർക്ക് എന്താണെന്ന് വിശേഷം കാണാൻ വായോ.
അപ്പൊ ഗൈസ്, നമ്മൾ കൊല്ലം പാർക്കിലാണ്. നല്ല രസമാണ്. അപ്പൊ നമുക്ക് പാർക്കിലാണ്. ഇതെന്തുവാ പൊട്ടിയിരിക്കുന്നു? ഹലോ ഹലോ ഹലോ
ഗൈസ്, അവരെ സന്തോഷമാണ് എന്റെ ഹാപ്പി.
ഹലോ ടാറ്റാ ടാറ്റാ ടാറ്റാ. ഞാൻ അധികം കേട്ടോ.
ഒരു
തരൂലോ.
വേറെ സ്ലൈഡ്.
ആ സ്ലൈഡിൽ കേറട്ടെ.
ഇനി പാവാട നേരെ എന്നാണ് നേരെ.
അതിലേ പോണോ?
ഓ
പിന്നെ കേറി പോണ വട്ട് പിടിച്ചത് പൈൻ്റ്.
ഇത് കൊള്ളാം, ഇത് കൊള്ളാം.
ആ മതി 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 മതി, വാ പോവാം പോവാം, ഓടരുത്.
ഇവിടെ
വാ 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 പോവാ, വാ വാ വാ.
ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ആ ചെറുക്കന് ഓട്ടം ഉള്ളതാണല്ലോ. അച്ഛക്ക് പാത്രം രണ്ടുപേരും കൊടുത്താണ്.
ആ ഒന്നായിരുന്നു അവിടെ കിടന്ന് ഞാൻ കടന്ന് വിളിക്കുന്നു.
ഇവിടത്തെ വിശേഷവും കഴിഞ്ഞു. പാത്തൂസ് മറിഞ്ഞടിച്ച് വീണ് കയ്യൊക്കെ മുറിഞ്ഞ്. അതുകൊണ്ട് ഇവിടത്തെ ഇവിടെ നിന്നും പോവുകയാണ് വീട്ടിലേക്ക്. പാത്തുവിന് പാർക്ക് കണ്ടു കഴിഞ്ഞാൽ ലോകവുമായിട്ട് ഒരു ബന്ധവും ഇല്ല കേട്ടോ.
ജിമ്മ് ചെയ്യാം, ജിമ്മ് ചെയ്യാം, ജിമ്മ്.
കളിയാണ്. ചേന ചെത്തിയതാണ് അവിടെ.
ഏത് ഊഞ്ഞാലോടാ?
ഇതിനകത്ത് പാപ്പ ഊഞ്ഞാലുണ്ടായിരുന്നു. പാപ്പ കണ്ടാ ഇന്ന് എന്നെ കൊന്നു.
അങ്ങനെ തന്നെ അവള് കഴുകിയിട്ട് മറന്നു.
ഞാൻ ഇല്ല, ഞാൻ അല്ല.
പാത്തുവിന്റെ കൈ മുറിഞ്ഞ് പാർക്കിൽ കയറി പാത്തുവിന്റെ കൈ മുറിഞ്ഞ് ഊഞ്ഞാലാടി ഇപ്പൊ കൈ മുറിഞ്ഞു പോയി പാത്തുവിന്റെ.
ഊഞ്ഞാലാടിയത്.
അപ്പം
കൈയൊക്കെ മുറിഞ്ഞ് വാടി.
ബൈ, നാളെ വീട്ടിൽ പോവാ.
ഗൈസ്, ബീച്ചിലും പാർക്കിലുമൊക്കെ പോയ ക്ഷീണം കൊണ്ട് കുഞ്ഞുങ്ങളെല്ലാം നേരത്തെ പാത്തു എല്ലാവർക്കും മുമ്പേ ഉറങ്ങിക്കഴിഞ്ഞ് എല്ലാവരും നിരന്ന് കിടന്നു കഴിഞ്ഞ്. അപ്പോഴെല്ലാവരും കിടന്നുറങ്ങി ഗൈസ്. എല്ലാ എല്ലാ കാഴ്ചകളും നിങ്ങളെല്ലാവരും കണ്ടല്ലേ. ഇതൊക്കെയാണ് കുരുത്തക്കേടിൻ്റെ ഉസ്താക്കന്മാരാണ്. മൂന്ന് പേരും കൂടിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ അങ്ങ് പൊളിഞ്ഞ്. അപ്പോൾ എല്ലാവരും ക്ഷീണം കൊണ്ട് ഉറങ്ങി. ഞാനും ഫുഡ് കഴിച്ച്. അടുത്ത വീഡിയോയുമായി നാളെ കാണാം. Tata, bye bye.